ജൽജീവൻ മിഷന്റെ പൈപ്പിടാൻ റോഡിലെടുത്ത കുഴി കോൺക്രീറ്റ് ചെയ്യാനെത്തിയ വണ്ടിയാണിത്. പണി നടക്കുന്നതിനിടെ കോൺക്രീറ്റ് തീർന്നു. നാളെ വന്ന് വണ്ടി കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ഡ്രൈവർ പോയി. സംഭവം നടന്നിട്ട് ഇപ്പോൾ മൂന്ന് മാസമായി. നാളെ വരാമെന്ന് പറഞ്ഞിട്ട് പോയ ഡ്രൈവറെയും ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരെയും പിന്നീട് ഈ പരിസരത്ത് പോലും കണ്ടില്ല.
ഇപ്പോൾ ഒരു വലിയ വണ്ടി വന്നാൽ പോലും പോകാത്തക്ക രീതി റോഡ് മുഴുവൻ കുഴിച്ചിട്ടിരിക്കുക. എല്ലാ റോഡും കുഴിച്ചിട്ടിരിക്കുകയാണ്. അതിലെ യാത്ര ചെയ്യാനും മേല. ഇപ്പോൾ ഈ വേനൽക്കാലമാണ്, പതിനഞ്ച് പതിനഞ്ച് ഇരുപത് ദിവസം കൂടിയേ ഇവിടെ വെള്ളം വരുന്നുള്ളൂ. അതുകൊണ്ട് വെള്ളവും ഇല്ല, റോഡും ഇല്ലാത്തൊരവസ്ഥയാണ്. ഇതിന് ഉത്തരവാദിയായ ഗവൺമെൻറ്റായാലും ആരായാലും അതിനുള്ള ആവശ്യമായ നടപടി സ്വീകരിക്കണം.
പറമ്പിലേക്കുള്ള ഏക വഴിയിൽ മിക്സർ കൊണ്ടിട്ടതോടെ കൃഷിയും ബുദ്ധിമുട്ടിലായി. പഞ്ചായത്ത് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയെങ്കിലും ഫലമുണ്ടായില്ല.
ഈ വണ്ടി ഇവിടെ കിടക്കുന്ന കാരണം താഴെ ഞങ്ങൾക്ക് പറമ്പിലോട്ട് ഒരു സാധനം കൊണ്ടുപോകാനോ കൃഷിക്ക് ആവശ്യമായ വളമോ ഒന്നും ഇറക്കാനൊക്കത്തില്ല. പിന്നെ വെള്ളം കൊണ്ടുപോകണമെങ്കിലുണ്ട്, നടക്കാൻ ബുദ്ധിമുട്ട്, പല പ്രശ്നങ്ങളാണ്.
വണ്ടിയുടെ ടയറും ഇപ്പോൾ പഞ്ചറായി. അര കിലോമീറ്ററോളം ഭാഗത്ത് ഇനി കോൺക്രീറ്റ് ചെയ്യാനുമുണ്ട്. Mathrubhumi News, Kottayam.